നേരെ വാ നേരെ പോ.
സ്റ്റേറ്റ് കം സ്റ്റേറ്റ് കാ പോയിക്കോടാ.
സൂപ്പറായോ?
ഇന്ന് ആന ഗവൺമെന്റിന് നഷ്ടമുണ്ടാക്കിയത് അമ്പതിനായിരം രൂപ.
പക്ഷെ ചിക്കൻ ഭയങ്കര ഹാർഡ്, കഴിച്ചിട്ട് കടിക്കാൻ പറ്റണല്ലോ ആ ലെവലിൽ ഹാർഡ്. ബാല നല്ല തുഴയിറാങ്ക. ഇതുവേ ഒക്കുപേഷൻ മാത്രം ഇല്ലാമേ. ഈ ചങ്ങായിക്ക് രവിയുടെ ഒരു കട്ടില്ലേ? ഏറുത്. കിസാൻ കൃഷിദീപം, കിസാൻ കൃഷിദീപം. Good morning Wayanad. ഞങ്ങളിപ്പോ ഉള്ളത് കേരള തമിഴ്നാട് ബോർഡറിലുള്ള Pattavayal എന്ന് പറയുന്ന സ്ഥലത്താണ്. wayanad, wayanad ഇന്റെ ബോർഡറിലാണ് ഇപ്പൊ നമ്മൾ ഇന്ന്.
നേരെ വാ നേരെ പോ.
സ്റ്റേറ്റ് കം സ്റ്റേറ്റ് കാ പോയിക്കോടാ.
നമ്മൾ പോകുന്നു. എവിടേക്കാ പോകുന്നേ?
കുറുവ ദ്വീപ് പോവാണ്.
എവിടേക്കാണ് പോകുന്നത്?
കുറുവ ദ്വീപ്.
ആ
ഞങ്ങൾ ആദ്യമായിട്ട് wayanad വന്ന ആ ടൈമിൽ തന്നെ നമ്മൾ പോകണമെന്ന് വിചാരിച്ചൊരു സ്പോട്ടാണ് ഈ കുറുവ ദ്വീപ്. പക്ഷെ അന്നത് നടന്നില്ല. നമ്മളെന്നിട്ട് മുത്തങ്ങയിലേക്ക് പോയി. ഇപ്പം ഇത്തവണ നമ്മൾ ജീപ്പിൽ എല്ലാവരും കൂടി പോണു kuruva island അഥവാ കുറുവ ദ്വീപിലേക്ക്. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറോളം യാത്രയുണ്ട്. sulthan bathery, Pulpally എന്നീ ടൗണുകളൊക്കെ കടന്നു വേണം നമുക്ക് കുറുവയിലേക്ക് എത്താൻ. മഹീന്ദ്ര ജീപ്പിൻ്റെ ആ ഒരു എൻജിൻ സൗണ്ട്, അതിൻ്റെ ഒരു വൈബ് ഒന്ന് വേറെ തന്നെയാണ്. സമയം ഇപ്പോൾ ഏതാണ്ട് ഏഴേകാലായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങി, കാരണം അവിടെ നല്ല തിരക്കുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയും നല്ല കിടു ഫണ്ണൊക്കെ ആയിട്ട് പോവുകയാണ് കുറുവയിലേക്ക്.
അങ്ങനെ വരുന്ന വഴിയിലെ നമ്മുടെ ആദ്യത്തെ ബ്രേക്ക് sulthan bathery. സുൽത്താന്റെ ബത്തേരി, ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്തെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു നഗരമാണ് wayanad ടിലെ sulthan bathery. നമ്മൾ ഇന്നലെ ഇവിടെയാണ് ബസ് ഇറങ്ങിയത്, ഇവിടുന്നാണ് പാട്ടവായലിലേക്ക് പോയത്. അപ്പോൾ sulthan bathery കടന്നാണ് നമ്മൾ കുറുവ ദ്വീപിലേക്ക് പോകുന്നത്. അപ്പോൾ യാത്രയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, നമ്മുടെ വീട്ടിൽ നിന്ന് പാട്ടവായലിൽ നിന്ന് അവിടേക്ക് ഏതാണ്ട് ഒരു നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററോളം യാത്രയുണ്ട്. ജീപ്പിലെല്ലാവരും കൂടി നല്ല വൈബോട് കൂടി പോവുകയാണ് കുറുവായിലേക്ക്.
ആതിരയുടെ അനിയത്തി അനീജ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഒരു ഹായ് പറയൂ. ഹായ് ഹായ് ഹായ്. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ നഗരത്തിന്റെ പേരൊരു ഗത്താണ് കേട്ടോ, മാസാണ്.
അത് മാസല്ലേ?
wayanad ജില്ലയുടെ ഭരണകേന്ദ്രമുള്ളത് കൽപ്പറ്റയിലാണെങ്കിലും ജില്ലയിലെ ഏറ്റവും വലിയ ടൗൺ എന്ന് പറയുന്നത് sulthan bathery തന്നെയാണ്. മുൻപ് ഈ നഗരത്തിന്റെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു. പണ്ട് മൈസൂര് ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്ന ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിന്റെ പടയോട്ടക്കാലത്ത് ആയുധങ്ങളും മറ്റും ഇവിടുത്തെ പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിതമായിട്ടുള്ള ജൈന ക്ഷേത്രത്തിലാണ് സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വയനാടൻ പട്ടണത്തിന്റെ പേര് സുൽത്താൻസ് ബാറ്ററി എന്നായി. പിന്നീടത് sulthan bathery എന്നുമായി. ഇവിടുത്തെ ജൈന ക്ഷേത്രം പണ്ട് ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ പിൻ ചെയ്യാം കേട്ടോ, കാണാൻ താല്പര്യമുള്ളവർ കാണണേ. ടൗണിനകത്ത് തന്നെയാണിത്. sulthan bathery നഗരത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലത്തിലുള്ള ഇടയ്ക്കൽ ഗുഹകളും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ചെറുതായി സൂചിപ്പിച്ചെങ്കിൽ പോലും വിശദമായിട്ട് പറയാൻ പറ്റാതിരുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം നിലവിൽ സുൽത്താൻ ബത്തേരിയാണ്. ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ പുലർച്ചെ രണ്ട് മണി മുതൽ രാവിലെ ഏഴര വരെയുള്ള ശുചീകരണം, അതിന് വളരെയധികം സഹകരണ മനോഭാവമുള്ള നാട്ടുകാരും ഏതൊരു കേരളത്തിലെ നഗരത്തിനും മാതൃകയാക്കാവുന്നതാണ് ഈ ഒരു sulthan bathery മോഡൽ.
പുൽപ്പള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിച്ചത് ഇത് മറ്റേ ഉമ്മൻചാണ്ടിയുടെ സ്ഥലമാണെന്ന്, പിന്നെയാണ് പറഞ്ഞത് ഇത് പുതുപ്പള്ളിയാണ്, ഇത് പുൽപ്പള്ളിയാണ്.
അത് രാഹുൽ ഗാന്ധിയുടെ സ്ഥലമാണ്.
ഓ, അയാൾ ജയിച്ച സ്ഥലം അത്.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് Kerala Forest Department South Wayanad Division Kuruva Eco Tourism Centre. ഇവിടെ ബാംബു റാഫ്റ്റിങ്ങും റിവർ ബാത്തിങ്ങും ഒക്കെയാണ് ഉള്ളത്. വിനോദസഞ്ചാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരുപാട് ഗൈഡ് ലൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്കുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് സുലജ ആൻറ്റിയോട് ചോദിക്കാം.
യാത്ര സൂപ്പറായോ? ഇവിടെ ആദ്യമായിട്ടല്ലേ കുറുവ? കുറുവ ദ്വീപ്, കുറുവ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ഉള്ള ജീപ്പ് യാത്രയ്ക്ക് ശേഷം നല്ലൊരു യാത്രയായിരുന്നു. ആൻഡ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്റ്റഡ് ലാൻഡാണ്. ഏതാണ്ട് തൊള്ളായിരത്തി അമ്പത് ഏക്കറോളമുള്ള ഒരു പ്രൊട്ടക്റ്റഡ് ലാൻഡാണ് ഈ ഒരു കുറുവ ദ്വീപ്. ഇവിടെ കബനി നദിക്ക് കുറുകെയാണ് ഈ ഒരു ദ്വീപുള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ്. ആൻഡ് മോർ ഓവർ, ഈ അടുത്ത കാലത്ത് അംഗീകരിച്ച ഒരു കണക്ക് പ്രകാരം വയനാടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് കുറുവ ദ്വീപ്. നമ്മുടെ wayanad ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നും ഏതാണ്ട് പതിനേഴ് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. തൊട്ടടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് പുൽപ്പള്ളിയാണ്. പുൽപ്പള്ളി നമ്മൾ വരുന്ന വഴി കണ്ടല്ലോ, പുൽപ്പള്ളിയിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രമാണുള്ളത്. മാനന്തവാടിയിൽ നിന്നും പതിനേഴ് ആൻഡ് സുൽത്താൻ ബത്തേരിയിൽ നിന്നും മുപ്പത്തി എട്ട് കിലോമീറ്റർ.
നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഇവിടെ ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് എൻട്രി ഫീ, ഫോറിനേഴ്സിന് ഇരുന്നൂറ്. പ്രൊഫഷണൽ ക്യാമറ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അമ്പത്തി ഒമ്പത് രൂപ എക്സ്ട്രാ വേണം. പിന്നെ സ്റ്റുഡൻസിന് പാസും അതുപോലെ അതോറിറ്റി അപ്രൂവൽസ് ഒക്കെ ഉണ്ടെങ്കിൽ എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ മതി.
ഫ്രണ്ട്സ്, അപ്പോൾ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ നേരെ വാ നേരെ പോകുന്നുള്ള ഈ ഒരു ടീഷർട്ട്, കസ്റ്റമൈസ്ഡ് ടീഷർട്ട് കിട്ടിയത് my designation എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് വഴിയാണ്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വളരെ ചീപ്പാണ്, ബെസ്റ്റാണ്.
നമുക്ക് ഇത്തവണയും കുറുവ ദ്വീപ് കാണാൻ വിധിച്ചിട്ടില്ല. വളരെ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാട്ടാനകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരു ഇരുപതോളം കാട്ടാനകൾ ഒരുമിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വന്നിരിക്കുന്ന ആർക്കും അങ്ങോട്ട് എൻട്രി ഇല്ല.
ആന ഇറങ്ങിയിരിക്കുകയാണ്, കാട്ടാന. അത് ഈ വയനാട്ടിലൊരു പുത്തരിയല്ല, പൊതുവേ നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അതിന്നിപ്പോൾ കാട്ടാന ഇറങ്ങിയത് കൊണ്ട് ഈ കുറുവ ഐലൻഡിലേക്കുള്ള എൻട്രി അവർ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ എത്രയോ നേരത്തെ എത്തി, ക്യൂവിൽ നമ്മളൊരു നാലാമത്തെയോ അഞ്ചാമത്തെയോ ആളായിട്ടാണ് നിന്നിരുന്നത്. പക്ഷേ പക്ഷേ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. വളരെ ഡിസപ്പോയിൻമെന്റ് ആയിട്ടുള്ള സായുജാണ് നിൽക്കുന്നത്.
അതെ, ഒരു മണി
ഏതാണ്ട് ഒരു മണിക്കൂറോളം സായുജ് ക്യൂ നിന്നിട്ടും നമുക്കൊന്നും നടന്നില്ല. ആനയ്ക്ക് ഇറങ്ങാൻ പറ്റിയൊരു ദിവസം.
ആന ഒരു കൂട്ടമായി നിൽക്കുന്നുണ്ട് അവിടെ.
അതെ
അപ്പം നമുക്ക് മെയിൻ എൻട്രൻസ് തന്നെ നിൽക്കുന്നത്. അത് കാരണം ഇന്നത്തെ എല്ലാ ടിക്കറ്റും ക്യാൻസൽ ചെയ്തു.
അതെ, എല്ലാ ടിക്കറ്റും ക്യാൻസൽ ചെയ്തു.
നമുക്ക് കുഴപ്പമില്ല, നമുക്കിനി വേറെ സ്പോട്ട് പിടിക്കാം.
അതെ, നമ്മൾ എന്താണോ പ്ലാൻ ചെയ്തത് അതുപോലെയല്ല, ചിലപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് നടന്നേക്കാം.
അതെ അതെ.
എന്തായാലും ഇവിടെ കാണാൻ പറ്റുന്ന നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ kuruva island ഇനിയും അതൊരു കിട്ടാക്കണ്ണിയായിട്ട് ട്രാവൽ ആൻഡ് ഈറ്റ് വിത്ത് അർജുന് കിടക്കുന്നു. വിഷാദമായിട്ടുള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. kuruva island കാണാൻ കൊതിച്ചു വന്ന്
എന്ത് ചെയ്യുമല്ലയാ? പോട്ടെ, ആനക്ക് വരാൻ കണ്ട സമയം.
ബാല ഫേസേ കാണിക്കുന്നില്ല.
ഭാര്യ കരഞ്ഞോണ്ട് മുഖം കാണിക്കാൻ.
ഇന്ന് ആന ഗവൺമെൻറ്റിന് നഷ്ടമുണ്ടാക്കിയത് അമ്പതിനായിരം രൂപ. ഇന്നിവിടെ ഇന്നിവിടെ
ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ്.
ഒരു ദിവസം
ഇന്നിവിടെ ബ്ലോക്കാണ്. അതുകൊണ്ട് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അടുത്ത സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു കേരള തമിഴ്നാട് സോറി കേരള കർണാടക ബോർഡറാണ്. byrakuppa എന്ന് പറയും. മിന്നൽ മുരളിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം അവിടെയാണ്. അപ്പോൾ നമുക്കൊരു റെഗുലറായിട്ട് ആൾക്കാർ പോകുന്ന സ്ഥലമാണ്.
ഓക്കെ,
കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് തോണി മാർഗം. അപ്പോൾ നമുക്കതൊന്ന് പോയി വരാം.
അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
എക്സ്പ്ലോർ
യെസ്, അവിടെയാണ് മിന്നൽ മുരളിയുടെ ഷൂട്ടിങ്ങിന് സെറ്റ്
യെസ്,
ഷൂട്ടിംഗ് ചെയ്തത്.
ഇട്ടിരുന്നത്.
ഓക്കെ.
ഓക്കെ.
അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ നല്ല പിക്ചേഴ്സൊക്കെ എടുത്തു. എന്തായാലും ഈ നേരെ വാ നേരെ പോ ഒക്കെ ഇട്ടിട്ട് വന്നതല്ലേ, ആളുകളുടെ ഇടയിൽ ഞങ്ങളൊരു ജനശ്രദ്ധ നേടിയിട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ കൂടൽക്കടവ് എന്ന് പറയുന്ന ഒരു ഭംഗിയുള്ളൊരു സ്ഥലം, അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. എന്തായാലും വന്നതല്ലേ, ഇത്തിരി നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഈയിടെയായിട്ട് നമ്മുടെ വീഡിയോസിന് റീച്ച് വളരെ കുറവാണ്. വീഡിയോയിൽ എന്തെല്ലാം മേഖലകളിലാണ് മെച്ചപ്പെടുത്തേണ്ടത് എന്ന സജഷൻസ് നിങ്ങൾ തരികയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരം. കാരണം നമ്മൾ ഇത്രയും എഫേർട്സ് ഇട്ടിട്ട് റീച്ച് ഇല്ലാതാവുമ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ റെഗുലറായിട്ട് ഇടണോ എന്ന് വരെ ഞാൻ ആലോചിച്ചിരുന്നു. പക്ഷെ വീഡിയോസ് കാത്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞാൻ അങ്ങനെ റെഗുലറായി പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്പാഗോ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് പുൽപ്പള്ളി ടൗണിൽ തന്നെയാണ് ഈ സ്പാഗോ റെസ്റ്റോറൻറ്റ് ഉള്ളത്. കൂടൽക്കടവിൽ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തതു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്, നല്ല വിശപ്പുണ്ട്.
അപ്പൊ ഇനിയിപ്പോ കഴിച്ചിട്ട് വരാം ഗൈസ്. ഫ്രണ്ട്സ്, അങ്ങനെ ലഞ്ച് കഴിച്ചിരിക്കുകയാണ്. Chicken biryani. It's average biryani എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
கீ ரைஸ் மாதிரி தான் இருந்துச்சு.
ഭയങ്കര
ரொம்ப பிரியாணி அந்த மாதிரி சொல்ல முடியாது.
അതെ
கன்சிஸ்டன்சி அந்த அளவுக்கு இல்லை. பிரியாணி கன்சிஸ்டன்சி இல்லை. லுக்ஸ் லைக் கீ ரைஸ் தான்.
ഗീ റൈസ് മാതിരി தான். വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലത്തെ ഒരു സംഭവമാണ്. പക്ഷെ ചിക്കൻ ഭയങ്കര ഹാർഡ്, കഴിച്ചിട്ട് തട്ടിക്കാൻ പറ്റണല്ലോ ആ ലെവലിൽ ഹാർഡ്. ആൻഡ് മോറോവർ സർവീസും ആവറേജ് ആണ്.
ரொம்ப டிலேவாக தான் வந்துச்சு.
സോ ரொம்ப ഡിലേ.
மசாலாவும் பிளெண்ட் ஆகலை சிக்கனில்.
അതെ, അപ്പൊ ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആണ് ഞങ്ങൾക്ക് മൊത്തത്തില്. ഇന്ന് മൊത്തത്തിലൊരു ഡിസപ്പോയിന്റ്മെന്റ് ആണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പലതും നടന്നിട്ടില്ല. പക്ഷെ ഇനി അങ്ങോട്ട് നല്ലതായിട്ട് നടക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
അങ്ങനെ നമ്മൾ മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട perikkaloor എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ നരൻ സിനിമയിലെ മുള്ളൻകൊല്ലിയൊക്കെ ശരിക്കും ഉണ്ടല്ലേ, തോണിക്കടത്ത്.
അങ്ങനെ നമ്മളിപ്പോ കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് തോണിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുള്ളൻകൊല്ലി.
ഒരു തോണിയിൽ കർണാടക വരെ. ആ കാണുന്നത് കർണാടകയാണ്, byrakuppa. നമ്മുടെ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ടോവിനോ അഭിനയിച്ച മിന്നൽ മുരളി. മിന്നൽ മുരളിയിൽ ഒരു ശ്രദ്ധേയമായ സീൻ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇവിടേക്ക് നമുക്ക് പ്രൈവറ്റ് വെഹിക്കിൾ എടുത്തിട്ട് വരാം. അതല്ലാതെ perikkaloor ടൗൺ വരെ എത്താൻ K S R T C bus നമുക്ക് കൽപ്പറ്റയിൽ നിന്നും sulthan bathery നിന്നൊക്കെ കിട്ടും. അടൂരിൽ നിന്നും കോട്ടയത്തു നിന്നൊക്കെ വരുന്ന long route K S R T C super fast bus സർവീസുകളുണ്ട് perikkaloor വരെ.
എങ്ങോട്ട് അങ്ങോട്ട് ആറ്റം വരെ പോനാ.
ഞങ്ങള് മിനിഞ്ഞാന്ന് പോയപ്പോ മുന്നൂറാ വാങ്ങിയേ. മൂന്നൂറ് എക്സ്ട്രാ വന്നപ്പോ അഞ്ഞൂറ് പറഞ്ഞു.
ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണ്ടേ?
பார்த்துட்டு வரோம்.
இங்க நமக்கு கொஞ்சம் பயமா இருக்கு. ஏன்னா ஜாக்கெட் இல்ல நமக்கு, எல்லா உயிர் பயமும் இருக்கு. ഇല്ലാണ്ട് റിസ്ക് എടുക്കുകയാണോ?
ചേട്ടാ സൈഡിൽ കൂടെ പോയാലോ?
അതുകൊണ്ടാണ്, അല്ലാണ്ട് ജാക്കറ്റ് ബാക്കിയില്ലാണ്ടല്ല.
ആ
പക്ഷെ പക്ഷെ എനിക്ക് എടുക്കാവുന്നായിരുന്നു കേട്ടോ. ഞാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ അവർക്ക് കൊടുത്തതാ. ഹൈ ഹൈ ബാല നല്ല തൊഴയിറാങ്ക ഇതുവേ ഒക്കുപേഷൻ മാത്രമില്ലാമേ. അങ്ങനെ നമ്മൾ കർണാടകയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കർണാടക യാതൊരുവിധ ടാക്സും കൊടുക്കാതെ കർണാടകയിലേക്ക് എത്തിക്കുകയാണ്.
എന്ന് കിട്ടും? ഒന്നും കിട്ടില്ലേ? ഉം
ആ വീഡിയോ എടുക്കും.
ഞാൻ എടുക്കണ്ട് എടുക്കണ്ട്. അത് അതിലും വലിയ പൊട്ടൻ. വെള്ളത്തിൽ കൂടെ പോകുമ്പോ തൊട്ടിട്ടില്ല, ഇപ്പൊ കരയില് വന്നപ്പോ. നമ്മളിപ്പോ ഇങ്ങനെ കർണാടകയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ് തോണിയിലൂടെ ബൈരക്കുപ്പയിൽ. സോ ഇവിടെ നമ്മൾ വന്ന പാടെ തന്നെ ഒരു ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കാം.
ആ അത് പിന്നെ ആ ചേട്ടൻ അവിടെ
ക്യാമറ മറക്കാൻ നിൽക്കുന്നിടത്ത് തോണി തുഴഞ്ഞതിന്റെ ക്ഷീണാണോ?
സോഡ തീർത്തു.
ആദ്യത്തെ തന്നെ രണ്ടാമത്തെ ക്ലാസ്.
അതല്ല, രണ്ടാമത്തെ ക്ലാസ്സാണോ?
ಏರುದು ಚೆನ್ನಾಗಿದೆ. ಏನ್ ಮಗ?
രണ്ട് ഡയലോഗ് കൂടി പോകും മാക്സിമം അല്ലേ?
ಎಷ್ಟು? ഇയാള് പോയിട്ട് ഒരു ഇഷ്ടു എന്നൊക്കെ പറയണ്ടായിരുന്നു.
അണ്ണൻ പറഞ്ഞ പേരെന്ത്? ഉപ്പുള്ളോ?
ನಮ್ಮ ಮನೆಯಲ್ಲಿ ಫ್ರೆಶ್ ನಲ್ಲಿಕ ಸಿಗುತ್ತಾರೆ.
അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം നമ്മൾ ബൈരക്കുപ്പയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പടുകൂറ്റൻ മരങ്ങൾക്കിടയിലൂടെ.
കർണാടകയുടെ കൊടുമനങ്ങളിലൂടെ ഒരു നടത്തം.
ആതിര, അനീജ എന്നീ രണ്ട് ആടുകളുടെ ശബ്ദമാണ് ഇപ്പൊ നമ്മൾ കേട്ടത്.
ഒരു സിംഹത്തിന്റെ ശബ്ദം ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല. രവിയേട്ടൻ ഉണ്ടാക്കാം. രവിയേട്ടനാണ്.
വായി വായി കഴിഞ്ഞിട്ടില്ല, ഓർക്കണോട്ടാ.
എനിക്കൊന്നും ലോലിപോപ്പില്ലേ രവിയെ? പോകുന്ന വഴിയിലെ ഒരു ക്ഷേത്രം കണ്ടു. ഞാനൊരു ടെമ്പിൾ സ്റ്റാർ ആയി പോയില്ലേ. പക്ഷെ ക്ഷേത്രം അടച്ചിരിക്കുകയാണ്. ശിവക്ഷേത്രമാണിത്. കുറച്ചേരം ഇവിടെ കടവത്തൊക്കെ ഇരുന്നു, അത്രേ ഉള്ളൂ. നമുക്ക് തിരിച്ചു പോവാം. പണ്ട് കാലത്ത് ഒരുപാട് നമ്മൾ കണ്ടിരുന്ന ടൈപ്പ് ടാപ്പാണിത്. നിങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഇതുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
വെള്ളം കിട്ടാണ്ട് ഇത്ര കാലം.
നിറയെ നിറയെ പദ്ധതികൾ, മലയാള കർഷകന്റെ വഴികാട്ടി
കിസാൻ കൃഷിദീപം, കിസാൻ കൃഷിദീപം. അങ്ങനെ കർണാടകയ്ക്ക് ഒന്ന് നടന്ന് കണ്ടു. ഇനി നമുക്ക് തിരിച്ചു വീണ്ടും കേരളത്തിലേക്ക് തന്നെ പോവാം. ഓഹൈ ഓഹൈ.
അല്ല, ഈ സൈഡല്ല.
അല്ലെങ്കിൽ ചെരിഞ്ഞാലും മതി, കുറച്ചുകൂടെ ആടിയാൽ മതി.
തിരിച്ചു വരുമ്പോൾ ബുദ്ധിപരമായി ഞാൻ ആദ്യം തന്നെ ലൈഫ് ജാക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്.
പവർ പോരാ.
നമ്മുടെ ഡ്രൈവർ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ ടീം ലീഡർ റെഡി ആയിരിക്കുകയാണ്.
പാടൽ പാടിച്ചല്ലോ.
അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ പോന്നിരിക്കുന്നത് മാവിലാന്തോടുള്ള പഴശ്ശിരാജ ലാൻഡ്സ്കേപ്പ് മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ എൻട്രി ചാർജ് മുപ്പത് രൂപ. കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം നമുക്ക് പഴശ്ശിരാജ സ്മാരക ലൈബ്രറി കാണുന്നുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ wayanad ടിലെ mavilamthodu എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ pazhassiraja museum museum കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഫൈവ് തേർട്ടി വരെ ആക്ച്വലി എൻട്രി ഉള്ളൂ. നമ്മൾ എത്തിയപ്പോൾ തന്നെ ഫൈവ് ഫിഫ്റ്റീൻ ആയി.
അങ്ങനെയൊന്നല്ല തള്ളേണ്ടത്. ഞാൻ
ഇവിടെ ഫൈവ് ഫിഫ്റ്റി വരെ സമയമുള്ളൂ.
നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം പഴശ്ശിരാജ, ആ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പഴശ്ശിരാജാവിനെ ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ച് വീഴ്ത്തും. അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഈ mavilamthodu. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം നടന്ന സ്ഥലം. അപ്പോൾ അവിടെ തന്നെ പഴശ്ശിരാജാവിൻ്റെ ഒരു വലിയ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
മനുഷ്യർ ആരാ ഡയറക്റ്റ് ചെയ്തേ?
ഹരിഹരൻ
പുള്ളിയുടെ വേറെ പടം ഏതാ?
പുള്ളിയുടെ മയൂഖം, പണ്ടത്തെ വടക്കം വീരഗാഥ ഒക്കെ ഉണ്ട് അയാളുടെ. അയാൾ പൊതുവെ ഇങ്ങനത്തെ ഈ ഇതിൻ്റെ ആളാ ചരിത്രം.
ചരിത്രപടത്തിലാളാ.
ഈ ചങ്ങായിക്ക് രവിയുടെ ഒരു കട്ടില്ലേ,
ആ, രവിയുടെ കളർ പ്രശ്നമുണ്ട്.
മനുഷ്യനവിടെ ആദ്യം എന്നിട്ടുണ്ടാക്കുന്ന അലയും വലിയ.
ഇത് പണ്ട് മമ്മൂട്ടി പറഞ്ഞതാണ് വാത്സല്യത്തില്.
മമ്മൂട്ടി ഒരു വട്ടം പറഞ്ഞു വാത്സല്യത്തില്.
അതെ,
സ്വന്തമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ പറയണോ?
അതെ,
ഇയാൾ സ്വന്തമായിട്ട് എന്തിനാ ലോകം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞേ?
കഴിക്കോ ഇല്ല ചേട്ടാ,
കേക്ക്.
നീ എനിക്കിട്ട് വെക്കുന്നു.
അണ്ണാ ഇടയ്ക്കൊന്ന് മാറ്റി കുത്തണ്ടേ.
അതെ
ഓട്ടം എപ്പോഴും ഒരാൾക്ക് പോയാലോ.
അങ്ങനെ ആറേ മുക്കാലോടുകൂടി നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. മടക്കയാത്രയിൽ ജീപ്പിലെ ഫ്രണ്ട് സീറ്റ് ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഒമ്പത് മണിക്ക് വീട്ടിലെത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ഫുൾ കറക്കമാണ്. രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ ഇവിടുന്ന് പോയതാണ്. നമ്മൾ പോയ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പ്രോപ്പറായി വർക്കൗട്ടായില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. kuruva island ഇത്തവണയും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ പ്രതീക്ഷിക്കാത്ത ചില കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടി. മെയിൻലി ആ Kerala Karnataka border Byrakuppa was awesome. അവിടുത്തെ ഒരു ബോട്ട് ജേണി കുറച്ച് റിസ്ക്കി ആണെങ്കിൽ പോലും it was good. പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേർക്കും ലൈഫ് ജാക്കറ്റ് വേണം, പക്ഷെ എന്താ ചെയ്യുക. അപ്പോൾ അതുണ്ടായി. അതുപോലെ pazhassiraja museum ഒക്കെ അടിപൊളിയായി. അതിനുശേഷം sulthan batheryയിൽ വന്നു, ഒക്കെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു. എല്ലാവരും ടയേർഡാണ്. സോ ഇന്ന് ഇതൊക്കെയാണ് കാഴ്ചകൾ. നമ്മൾ വയനാട്ടിലെ കാഴ്ചകൾ തീരുന്നില്ല, ഇനിയും വയനാട്ടിലെ കാഴ്ചകളുമായിട്ട് വരുന്നതായിരിക്കും. So stay tune for that. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക through your like, share and comments. ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണത്. So please do that. പുതിയ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരയ്ക്കും bye from Arjun. Thanks for watching.